ഇതാണ് ചേനപ്പൂ തോരൻ. നല്ല സൂപ്പറാണ്. തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല കുമ്മിൾ തോരൻ വെച്ചതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. ഈ സാധനം എല്ലാവർക്കും അറിയാമോ? ഇത് ചേനപ്പൂവാണ്. നമ്മൾ ചേന വെട്ടാതെ നിന്ന് കഴിഞ്ഞാൽ അത് പൂക്കും ഉണ്ടോ? അപ്പോൾ അത് ചേന വെട്ടാതെ ഇട്ടിരുന്ന ചേനയാണ് പൂത്ത് നിന്നത്. അപ്പോൾ രാവിലെ അതൊന്ന് തോരൻ വയ്ക്കാം കേട്ടോ. തോരൻ വയ്ക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ നമ്മൾ എടുത്ത് കളയേണ്ട ഭാഗങ്ങളെന്ന് പറയുന്നത് വേണ്ട, ഇതിൻ്റെ കൂടെ ഒരു ഇതുണ്ട്, ഇതെടുത്ത് കളയുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് ഇതിലെ ഈ മൂടങ്ങ് മുറിച്ച് കളയുക. എന്നിട്ട് നമുക്ക് കഴുകാം. കഴുകിയതിന് ശേഷം അരിഞ്ഞിട്ട് വീണ്ടും കഴുകണം കേട്ടോ. ഇത് കഴുകാന്ന് ഞാൻ പറഞ്ഞിട്ട് മണ്ണുണ്ട് കേട്ടോ, മണ്ണുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഭാഗം അങ്ങ് കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് വയ്ക്കാൻ പ്രത്യേകം നമ്മൾ സാധാരണ തോരൻ വയ്ക്കുന്ന പോലെ തന്നെ അരിഞ്ഞ് കടുക് വറുത്ത് ഉപ്പൊക്കെ ഒഴിച്ച് അരപ്പൊക്കെ ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം ശരി, എല്ലാവർക്കും ഹായ് ടിപ് ടെക്കിലേക്ക് സ്വാഗതം. ചേനപ്പൂ തോരൻ വയ്ക്കാൻ വേണ്ടി ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, ഇതുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. അരിഞ്ഞു കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് തോരൻ വയ്ക്കാം. ഒരു കിളിയെ കിട്ടി അതിനെ പിടിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതാണ് ഈ കിടന്ന് കീ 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 എന്ന് വിളിക്കുന്നത് കേട്ടോ. ആ എൻ്റെ അമ്മയും വന്ന് കൂടെ കൂടെ ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ഇനി 3-4 ദിവസം കഴിഞ്ഞാൽ തുറന്നിടാൻ പറ്റുള്ളൂ. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കാക്ക അപ്പോഴേ കൊണ്ടുപോകും. അപ്പോൾ അത് ഞാൻ അരിഞ്ഞോട്ട് വരാം കേട്ടോ. ഒരു 3-4 വെള്ളം ഞാൻ കഴുകിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കഴുകി ഞെവിടി വാരി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും കൂടെ ഇടാം. എന്നിട്ട് നമുക്ക് ഉപ്പ് ഒഴിച്ച് അടുപ്പിൽ കൊണ്ടുവച്ച് വേവിക്കാം. വെന്തതിന് ശേഷം അരപ്പ് തയ്യാറാക്കിയിടാം. സാധാരണ തോരന് അരപ്പ് തയ്യാറാക്കിയിടാം. സാധാരണ തോരന് അരയ്ക്കുന്നത് പോലെ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും ഒക്കെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് അടുപ്പിൽ കൊണ്ട് വെക്കട്ടെ. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഉപ്പ് ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. വേണ്ട, തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. വളരെ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെന്തതിന് ശേഷം നമുക്ക് അരപ്പിട്ടാൽ മതി കേട്ടോ. ചെറിയ തീയിൽ വെന്ത് വരട്ടെ. പിന്നെ ഞാൻ പോയി അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം. ഞാനൊരല്പം മഞ്ഞപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. തീ കുറച്ച് വെച്ചിരുന്നാൽ മതി, കാരണം എങ്കിലേ ഇത് വെന്ത് വരുള്ളൂ. നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് ഞാൻ അരപ്പ് കൊണ്ടുവന്ന് ഇടാം. ഞാൻ അരപ്പ് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അല്പം കൂടെ തീ കുറയ്ക്കണം, കാരണം അത് മണം വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ മൂട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അല്പം കൂടെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം കണ്ടോ. ഇനി ഇതെൻ്റെ സ്വന്തം കരിയേപ്പിലയാണേ, ഇനി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് കൂടി ഇടാം. അരപ്പെന്ന് പറയുമ്പോൾ വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇത്രയാണ് അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല. തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ ഉപ്പ് ലായനിയാണ് ഇതിലൊഴിച്ചിരുന്നത് കേട്ടോ. ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഇപ്പം കൂടി ഉപ്പും കൂടെ നമുക്ക് ഒഴിക്കണം.
നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ. ആ, ഉപ്പുണ്ട്, ഇനി ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു നല്ലതുപോലെ തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് കടുവറുത്തൊഴിക്കണം. എല്ലാ ചേനയും ഇങ്ങനെ പൂത്ത് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്, നമ്മളത് പൂത്ത് വരുന്ന കാണുന്ന അന്ന് തന്നെ ഒടിച്ചോളണം. അല്ലെങ്കിൽ പിറ്റേന്നായി വിരിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണിത്. അതുകൊണ്ട് കാണുന്ന ദിവസം തന്നെ ഒടിച്ച് കറി തോരൻ വെച്ച് കഴിക്കും. ഇനി നമുക്ക് കടു വറുത്തത് ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ചേന ചിലപ്പം ചൊറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നല്ലതുപോലെ വേവിക്കുന്നത്, നല്ലതുപോലെ വേവിക്കുന്നത് കേട്ടോ. ഇതിന് ബാക്കി മീനൊഴിക്കണം. മീൻ അടുപ്പിൽ കിടക്കുകയാണ്. അപ്പോൾ അതിന് ഇത് ബാക്കി ഇനി കൊണ്ട് മീനൊഴിക്കണം. ഒരു കാര്യം ചെയ്തിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെ, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ചൊറിയൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് കിട്ടിക്കഴിഞ്ഞാൽ അത് അന്ന് തന്നെ അപ്പോൾ തന്നെ പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ അപ്പോൾ തന്നെ ഇത് തോരൻ വെച്ച് കഴിക്കുക. നല്ല ടേസ്റ്റ്, അല്ല കുമ്മിള് പോലെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതാണ് ചേനപ്പൂ തോരൻ. നല്ല സൂപ്പറാണ്. തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല കുമ്മിള് തോരൻ വെച്ചതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് Try ചെയ്ത് നോക്കുക.